തോമസ് ഏട്ടോ, എന്താണ് ഇന്നലെ രാത്രി ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടല്ല? ഏ?
ഒന്നും പറയണ്ടേ ഓപ്പാ.
ഏ?
ഇന്നലെ ഞാൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു 1.5 കിലോ കൊഴുവ മേടിച്ചിട്ട് വന്നു.
ആ.
ആ വീട്ടിലിരിക്കണ മൂദേവിക്ക് അത് നന്നാക്കാൻ പറ്റൂലെന്ന്.
അത് ശരി.
അവക്ക് കൊഴുവക്ക് അയിലയുടെ വലിപ്പം വേണോ അത്രേ.
ഓ.
ഞാനവിടെ നിന്ന് ഉണ്ടാക്കാനാടാ കൊഴുവക്ക് അയിലയുടെ വലിപ്പം? ഏ?
അല്ല, കൊഴുവയ്ക്ക് ഇത്രയും വലിപ്പമുള്ള ഉള്ളി സാധനത്തിന് അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും, അതായിരിക്കും പറഞ്ഞവരെങ്ങനെ.
എടാ, നമ്മുടെ ഈ രാവിലെ തുടങ്ങി അന്ത്യാവുന്നവരും പണിയും എടുത്ത് നമുക്കൊരു ഇച്ചിരി കാത്സ്യം കിട്ടുമല്ലോ എന്നോർത്താണ് അത് മേടിച്ചത് ഞാൻ. അപ്പൊ അവളാരത്തി പറയണത് അത് നന്നാക്കാൻ പറ്റൂല അത്രേ.
ഓ.
ഞാൻ അടിക്കണ്ട അവളാ. അങ്ങനെ ഇത്തിരി കാശ് പൈസ ഉണ്ടായതാണ് അത്.
എനിക്കൊരു കാര്യം പറയാനുള്ളത്.
അപ്പൊ ദേ ആ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഒച്ചപ്പാടുണ്ടാകാണ്ടിരിക്കൂടാ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ എല്ലാ പണികളും അവരുടെ സ്ത്രീകളുടെ പണിയാണെന്ന് വിചാരിച്ചിരിക്കുന്നത് ഒരു ശരിയായിട്ടുള്ളൊരു രീതിയല്ല.
എടാ പോർക്കെ, അവളാരത്തേക്ക് എന്ത് പണിയാണുള്ളത്? ഏ, എടാ, അവൾക്ക് ഈ അടുക്കള പണി മാത്രമല്ലേ ഉള്ളൂ.
എന്നാലത് ഭയങ്കര പാടല്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയേണ്ടതൊക്കെ.
ഞാൻ ഈ കഷ്ടപ്പെട്ട് രാവിലെ തുടങ്ങി അന്ത്യാവുന്നവരും പണിയും എടുത്ത് അധ്വാനിച്ച് വരുന്ന ആളാണ്. അപ്പം എനിക്കിത്തിരി റെസ്റ്റ് വേണ്ട? ഞാൻ ഈ അവൾക്ക് എന്താണ് കൊഴുവ നന്നാക്കിയാൽ എന്താണ് കുഴപ്പം? അത് കാത്സ്യം കിട്ടണല്ലേ സാധനം.
ചേട്ടൻ അത് നന്നാക്കലാണ് അതിൻ്റെ ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരത്യാവശ്യം പണിയൊക്കെ പകൽ സമയം ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്, അതായിരിക്കും ചിലപ്പോൾ ചൂടായത്. നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണമല്ലോ അവരെ. ചേട്ടൻ ചെന്നൊന്ന് നന്നാക്കണതായിരിക്കും നല്ലതെന്ന് തോന്നുന്നുണ്ട്.
ജോപ്പ, നീ എന്ന് മുതലാണ് ഈ ഫെമിനിസ്റ്റ് അനുഭാവിയായത്?
അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അല്ലാണ്ട് നമ്മളൊരു മാറ്റമൊക്കെ വേണമല്ലോ, അത് കാരണം.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഒന്ന് ആലോചിച്ച് നോക്ക്. എടീ, കുറച്ച് വെള്ളം ചൂടാക്കട്ടാ.
എന്തെന്ന്?
ആ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ചൂടാക്കാം.
പണ്ടാരങ്ങനായിട്ട് 1.5 കിലോ മേടിക്കണ്ടായിരുന്നു. ശ്ശെ. അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ കൊഴുവൊക്കെ അയിലയുടെ വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ നന്നാക്കാൻ ഇത്തിരി എളുപ്പമായിരുന്നു. ശ്ശെ, എൻ്റെ ദൈവമേ. ഒരു ചാളയുടെ വലിപ്പമെങ്കിലും ആകായിരുന്നു. ശ്ശോ. ഇതിപ്പോ അവള് പറഞ്ഞതിലും കാര്യമുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? കാത്സ്യം കയറണ്ട? ഇങ്ങനെയാണ് എല്ലാവരും നന്നാക്കണത്.
മേരി.
ഉം.